Hi friends, welcome back to my channel. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു thenmittayiയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വറുത്ത പത്തിരിപ്പൊടി വെച്ചിട്ട് ഇതേപോലെ പത്തിരിക്ക് മാവ് തയ്യാറാക്കൂലേ, അതേപോലെ മാവ് തയ്യാറാക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് കറുത്ത എള്ളൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ട് നമ്മുടെ thenmittayiയുടെ വലുപ്പത്തിൽ ഇതേപോലെ റൗണ്ടാക്കി എടുക്കാം. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഓയിൽ ചൂടായ ശേഷം ഇത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബോൾസ് എല്ലാം കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം. ഇതേപോലെയുള്ള സിമ്പിൾ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് ചേഞ്ചായി വരുന്നവരെ നമുക്ക് രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവാതെ പോകും. അപ്പോൾ ഇതേ രീതിക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച എല്ലാ ബോളും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് പഞ്ചസാര പാനിയാണ് കേട്ടോ. അതിന് കുറച്ച് പഞ്ചസാര കുറഞ്ഞ വെള്ളം ചേർത്തിട്ട് പഞ്ചസാര പാനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പഞ്ചസാര ഒന്ന് ഉരുകി വരുന്നവരെ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ പരിപാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. thenmittayi ആകുമ്പോൾ മധുരം വേണം. ഇനി മധുരം വേണ്ടാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ വറുത്തെടുത്ത് അതേപടിക്കന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ച് സ്വീറ്റായിട്ടല്ലേ കഴിക്കാൻ താല്പര്യം. അതുകൊണ്ട് പഞ്ചസാര പാനിയിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. ഇനി ഈ വറുത്തെടുത്ത നമ്മുടെ സ്നാക്സ് എന്ത് ചെയ്യണം, നമ്മുടെ പഞ്ചസാര പാനിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സ്നാക്സും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ ആ പഞ്ചസാര പാനി മൊത്തമായിട്ടും തന്നെ നമ്മുടെ സ്നാക്സിലേക്ക് പിന്നെ കയറിയിട്ടുണ്ടാവും കേട്ടോ. അത് ഒട്ടും തന്നെ പാത്രത്തിലില്ലാതെ മൊത്തം നമ്മുടെ സ്നാക്സ് വലിച്ചെടുത്തിട്ടുണ്ട് പഞ്ചസാര പാനി. നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതേപോലെ തയ്യാറാക്കി വെച്ചാൽ 2-3 ദിവസമൊക്കെ തന്നെ ഫ്രിഡ്ജിൽ കേടാവാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം.
അപ്പം നല്ല സോഫ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്. thenmittayi യുടെ അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.